ഹായ് ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ കാച്ചിയ എണ്ണ എങ്ങനെ തയ്യാറാക്കുന്നതെന്നാണ്. അപ്പോൾ എല്ലാ പെൺകുട്ടികളുടെ ആഗ്രഹമായിരിക്കില്ലേ നല്ല ഭംഗിയുള്ള കറുത്ത തിക്കോട് കൂടിയുള്ള നീളമുള്ള മുടി വേണമെന്ന്. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവരും കാണാം, സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പോൾ വരും, നമുക്ക് ഇതിലെന്തെല്ലാം ചേർക്കേണ്ടതെന്ന് ഒന്ന് കാണാം. ആദ്യമായിട്ട് ബ്രഹ്മിയാണ്, കുറച്ച് ബ്രഹ്മി എടുത്തിട്ടുണ്ട്. അതേപോലെ കറ്റാർവാഴ എടുത്തിട്ടുണ്ട്, കരിവേപ്പില, തുളസി. ഞാൻ കുറച്ച് കൂടുതൽ സാധനങ്ങൾ എടുത്തിട്ടുണ്ട്. എനിക്ക് കുറച്ചധികം എണ്ണ ഉണ്ടാക്കുന്നത് കൊണ്ടാണ് കേട്ടോ ഇത്രയധികം സാധനങ്ങൾ എടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് എത്രയാണോ എണ്ണ എടുക്കുന്നത് അതിനനുസരിച്ചുള്ള സാധനങ്ങൾ എടുത്താൽ മതി. ഒരു പിടി നമുക്ക് തോന്നുമല്ലോ ഇത്ര എണ്ണയ്ക്ക് ഇത് മതിയെന്ന്, അപ്പോൾ അതിനനുസരിച്ച് എടുത്താൽ മതി. പിന്നെ നെല്ലിക്കയാണ്. നെല്ലിക്ക നന്നായി കഴുകി വൃത്തിയാക്കി കുരുവെല്ലാം കളഞ്ഞ് വെച്ചിട്ടുള്ളതാണ്. മാർക്കറ്റിൽ നെല്ലിക്ക കാണുമ്പോഴാണ് ഞാൻ എണ്ണ ഉണ്ടാക്കാൻ തയ്യാറാവുക, അല്ലെങ്കിൽ എനിക്ക് നെല്ലിക്ക കിട്ടാറില്ല. പിന്നെ കയ്യോന്നിയാണ്. നമ്മുടെ നാട്ടിൽ ഇതിനെ കയ്യോന്നി എന്ന് പറയും. അറിയോ, എല്ലാവർക്കും അറിയായിരിക്കും. പക്ഷേ ഇതിവിടെ ഉണ്ടായിരുന്നു, ആദ്യമെല്ലാം ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. ഇപ്പം അധികമൊന്നും കിട്ടാനില്ല. ഞാൻ കുറേ പറമ്പുകൾ തെണ്ടി തിരിഞ്ഞാണ് കേട്ടോ എനിക്കിത് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ കായയാണിത്. വേണമെങ്കിൽ ഞാൻ അതിൻ്റെ ഒരു ഷോർട്ട് ഇടാം, ഇതെങ്ങനെയാണ് ഇതിൻ്റെ ചെടി ചെടിയിൽ നിന്ന് പറ പറിച്ചെടുത്ത് തന്നെയാണ്. അപ്പോൾ ഇതാണ് ഇവിടെ പറയുന്ന കയ്യോന്നി. വേറെയും പേരുണ്ട് ഇതിന്, അത് എനിക്കറിയില്ല. പിന്നെ നമ്മുടെ നാട്ടിലെ സുലഭമായ ഒരു ചെമ്പരത്തിയാണ്, അഞ്ചിതളുള്ള നാടൻ ചെമ്പരത്തി. അതേപോലെ പിന്നെ പൂവാങ്കുരുന്നിലയാണിത്. ഇത് നമ്മുടെ പരിസരങ്ങളിലെല്ലാം കൂടുതലായി കിട്ടുന്ന ഒരു സംഭവമാണ്. പക്ഷെ ആരും അങ്ങനെ ശ്രദ്ധയിൽ പെടുത്താറില്ല. ഇത് നമ്മുടെ പരിസരത്ത് നിന്ന് പറിച്ചു തന്നെയാണ്. ഇതിനായിട്ട് ഞാൻ കൂടുതൽ ബുദ്ധിമുട്ടിയതൊന്നുമില്ല. ഇതിൻ്റെ ഒരു പൂവ് ഞാൻ കാണിക്കാം. ചെറിയൊരു കുഞ്ഞ് വയലറ്റ് കളർ നിറമുള്ള പൂവാണ്, കാണിക്കാം ഞാനത്. കണ്ടോ, ചെറിയൊരു പൂവാണ്. അത് കഴിഞ്ഞ് വേണ്ടത് ചെറിയുള്ളിയാണ്. ചെറിയുള്ളി നന്നായി തോലെല്ലാം കളഞ്ഞ് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ളതാണ്. പനിക്കൂർക്കയുടെ ഇല ഒരു നാലഞ്ചെണ്ണം എടുക്കണം. അത് നമുക്ക് ചിലർക്ക് എണ്ണ തേച്ച് കഴിയുമ്പോൾ ഈ നീരിറക്കം, ജലദോഷം, തുമ്മൽ, അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ചിലർക്ക് വരാറുണ്ട്. പനിക്കൂർക്ക മാത്രമല്ല, വേറെയും ഞാനതിൽ ഉപയോഗിക്കുന്നുണ്ട് നീരിറക്കം വരാതിരിക്കാൻ. കണ്ടോ, ഗ്രാമ്പുവാണ്. ഗ്രാമ്പു അത്രയധികമൊന്നും വേണ്ട, ഞാൻ കാണിക്കാൻ വേണ്ടി വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി ഇട്ടിട്ടുള്ളതാണ്. അപ്പോൾ രണ്ട് മൂന്നെണ്ണം അത്രയെല്ലാം മതി. പിന്നെ കുരുമുളകാണെങ്കിലും ഒരു നാലഞ്ച് കുരുമുളക്, ഞാനൊരു പത്ത് പതിനഞ്ച് കുരുമുളകെല്ലാം ഇട്ടിട്ടുണ്ടായിരുന്നു. കാരണം ഞാൻ പറഞ്ഞല്ലോ ഫസ്റ്റിലെ കുറച്ച് കൂടുതൽ എണ്ണ ഉണ്ടാക്കുന്നുണ്ട്, അപ്പോൾ അത് അതുകൊണ്ടാണ് ഞാൻ ഇത്രയധികം. പിന്നെ ചിയാ സീഡാണ്, അത് ഇത്രയും വേണ്ട, ഒരു ടേബിൾ സ്പൂണ് അത്രയെല്ലാം മതി. പിന്നെ ഫ്ലെക്സ് സീഡ്, അതും അങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്, കുറേശ്ശെ ഇട്ടാൽ മതി. പിന്നെ വൈറ്റ് എള്ളാണ്, എള്ള് എള്ള് വൈറ്റ് എള്ളാണ്. ഇത് കരിഞ്ചീരകമാണ് കേട്ടോ. കരിഞ്ചീരകം അറിയില്ലേ? അതേപോലെ കരിഞ്ചീരകം കാണിക്കുക. അതല്ലാതെ ബ്ലാക്ക് എള്ളല്ല കേട്ടോ. വൈറ്റ് എള്ളിൻ്റെ കൂടെ ബ്ലാക്ക് വെച്ചപ്പോൾ അത് ബ്ലാക്ക് എള്ളായിട്ട് കണക്കൂട്ടരുത്, കരിഞ്ചീരകമാണ്.
പിന്നെ റോസ്മേരി ലീഫാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. റോസ്മേരിയുടെ ലീഫ് നല്ലതാണ്, നല്ല സ്മെല്ലാണ് എണ്ണയിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ. നീലമരിയുടെ പൗഡറാണ് കേട്ടോ ഞാൻ വാങ്ങിച്ചത്. ഇതിൻ്റെ ഇലയൊന്നും നമുക്ക് കിട്ടാനില്ല, അതുകൊണ്ട് ആയുർവേദ ഷോപ്പിൽ പോയി അതിൻ്റെ പൗഡർ വാങ്ങിച്ചു. പിന്നീട് ഈ കാണുന്ന എല്ലാ സ്വീറ്റ്സ് ഐറ്റംസും പൊടിക്കുന്ന ജാറിലിട്ട് നന്നായി പൊടിച്ച് നനച്ച് ഒരു പാത്രത്തിലേക്ക് ഇങ്ങനെ മാവ് പോലെ ഉരുട്ടി വെക്കണം കേട്ടോ. ഇത് ആദ്യമേ ചെയ്ത് വെക്കേണ്ട കാര്യങ്ങളാണ്. ഞാനിവിടെ നല്ല ശുദ്ധമായ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. നമ്മുടെ വീട്ടിൽ തന്നെ ആട്ടിയ വെളിച്ചെണ്ണയായിരുന്നു. അപ്പോൾ ഉരുളിലേക്കെല്ലാം എണ്ണ ഒഴിച്ച് നമ്മുടെ ലീഫ് ഐറ്റംസ് എല്ലാം നന്നായി അരച്ച് പിഴിഞ്ഞ് ഒരു പാത്രത്തിലേക്ക് ഞാൻ ആദ്യമേ മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ എണ്ണയെല്ലാം ഇവിടെ തിളച്ച് അതിലുള്ള വെള്ളമെല്ലാം വറ്റിക്കൊണ്ടിരിക്കുകയാണ്. നല്ല പച്ച കളറും നല്ല സ്മെല്ലും വരുന്നുണ്ട്. ഒരു കാര്യം പറയാനുള്ളത്, എണ്ണ ഉണ്ടാക്കുമ്പോൾ സ്പേസുള്ള പാത്രത്തിലായിരിക്കണം, അതുപോലെ അടിയിൽ കുറച്ച് കനമുള്ള പാത്രമായിരിക്കണം കേട്ടോ. പിന്നെ പ്രത്യേകം വേറൊരു കാര്യം പറയാനുണ്ട്, തിളച്ച എണ്ണയിലോട്ടല്ല നമ്മൾ അരച്ച് വെച്ച ചാറ് ഒഴിക്കുന്നത്. ആദ്യമേ എണ്ണയോട് കൂടെ ഒഴിക്കാം, അല്ലെങ്കിൽ ലൈറ്റ് ചൂടോട് കൂടെ ഒഴിക്കാം. ശ്രദ്ധിക്കണം, തിളച്ച എണ്ണയിലോട്ട് ഇത് ഒഴിക്കുമ്പോൾ തിളച്ച് മറിഞ്ഞ് തീ പടർന്നു പോകും. അപ്പോൾ അത് സൂക്ഷിക്കുക എല്ലാവരും. എണ്ണ റെഡിയായോന്ന് അറിയുന്നത് നമ്മൾ ലാസ്റ്റ് അതിലുള്ള കരട് തൊട്ട് നോക്കുമ്പോൾ മൺതരി രൂപത്തിലായിരിക്കും. അപ്പോഴാണ് എണ്ണ റെഡിയായെന്നറിയാം. ഇല്ലെങ്കിൽ ഒരു കരിവേപ്പില ഇട്ട് നോക്കാം, അപ്പോൾ അത് പൊട്ടി മേലേക്ക് വരുന്നത് കാണാം. വേറൊരു കാര്യം പറയാനുള്ളത്, എണ്ണ മാറ്റി വെക്കാനുള്ള ഒരു പാത്രവും അരിപ്പയും ആദ്യമേ റെഡിയാക്കി വെക്കണം. ഇല്ലെങ്കിൽ പെട്ടെന്ന് തീ അണയ്ക്കാനും ഇറക്കാനും പറ്റാത്ത അവസ്ഥ വരും. അപ്പോൾ എണ്ണ കരിഞ്ഞു പോകും. അത്രയും ടൈം നമ്മൾ ചിലവാക്കിയതും വേസ്റ്റായി പോകരുത്. അതിനാണ് ആദ്യമേ എല്ലാം സെറ്റാക്കി വെക്കണം. ഇതെല്ലാം കൊണ്ട് തന്നെ നമ്മൾ താളി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ താളിയുടെ വീഡിയോ ഞാൻ പിന്നീട് ഇടാം. എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, എന്നാലാണ് ഇനി ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് എത്തുള്ളൂ. മാഷാ അല്ലാ, നമ്മുടെ ഫാമിലിയിലെ എല്ലാവരും ഈ എണ്ണ ഉപയോഗിക്കുന്ന എല്ലാവർക്കും നല്ല മുടിയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ എണ്ണയെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ. നേരത്തെ ഒരു പച്ച കളറായിരുന്നില്ല എണ്ണ, ഇപ്പോൾ ഒരു ബ്രൗൺ കളറ്. നമ്മൾ അരച്ചു വെച്ച സീഡ്സ് ഐറ്റംസ് എല്ലാം നമ്മൾ ലാസ്റ്റിലാണ് ചേർത്ത് കൊടുത്തത്. അപ്പോഴാണ് ഈ കളർ കിട്ടിയത്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ എണ്ണ ഇഷ്ടമായി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. മുടി പൊഴിച്ചിൽ, അകാരനിര, താരൻ, മുടിയുടെ അറ്റം വിള്ളൽ, ഇതിനെല്ലാം ഒരു പരിഹാരമുള്ള എണ്ണയാണ് കേട്ടോ. മാത്രമല്ല നമ്മൾ ഗ്രാമ്പൂ, കുരുമുളക്, പനിക്കൂർക്ക ചേർത്തത് കൊണ്ട് യാതൊരു സൈഡ് എഫക്റ്റും ഇല്ല. തലവേദനയോ നീരിറക്കമോ അങ്ങനെയുള്ള ഒരു അസുഖങ്ങളും ഇല്ല. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനിയും ഇതുപോലുള്ള നല്ല നല്ല വീഡിയോയുമായി ഞാൻ വരുന്നതായിരിക്കും. നമ്മൾ എണ്ണ സൂക്ഷിക്കേണ്ടത് ഗ്ലാസ് ബോട്ടിലാണ് കേട്ടോ. ഗ്ലാസ് ബോട്ടിൽ സൂക്ഷിച്ചാൽ ഒരു വർഷം വരെ അത് കേടുകൂടാതിരിക്കും. ഞാൻ അങ്ങനെയാണ് ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ബൈ, ഇനി വീണ്ടും കാണാം. Thanks.